ലോക്സഭാ തെരഞ്ഞെടുപ്പ് എട്ട് മാസം കൂടി കഴിഞ്ഞിട്ടാണ് നടന്നിരുന്നു എങ്കിൽ B J P നൂറ്റി ഇരുപത് സീറ്റിൽ കൂടുതൽ നേടുമായിരുന്നില്ല. ഏഴ് സംസ്ഥാനങ്ങളിലായി നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പതിമൂന്നിൽ പത്ത് സീറ്റുകളും ഇന്ത്യാ സഖ്യം നേടിയ പശ്ചാത്തലത്തിൽ തലങ്ങും വിലങ്ങും കോൺഗ്രസ് നേതാക്കൾ കളിയാക്കുകയാണ്. എവിടെ നിങ്ങളുടെ നാനൂറ് സീറ്റ് എന്ന ചോദ്യത്തിന് ശേഷം വല്ലതും കിട്ടിയോ മോദിജി എന്ന ചോദ്യമാണ് കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത്. ഉടൻ തന്നെ B J P I സിയുയിലേക്ക് കൊണ്ടുപോകേണ്ടി വരുമെന്നാണ് പല കോൺഗ്രസ് നേതാക്കളും ഒന്നടങ്കം പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയുടെ ഗ്രാഫ് ഇടിയുകയാണെന്ന് ആരാഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതാവ് സന്ദീപ് ദീക്ഷിത് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ ഉപതെരഞ്ഞെടുപ്പിൽ അഞ്ച് സംസ്ഥാനങ്ങളിലായി ഞങ്ങൾ പത്ത് സീറ്റുകൾ നേടി. ബി ജെ പിയുടെ ഗ്രാഫ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് ഇത് വ്യക്തമാക്കുകയാണ്. ആറ് മുതൽ എട്ട് മാസങ്ങൾക്ക് ശേഷമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചിരുന്നതെങ്കിൽ നൂറ്റി ഇരുപത് സീറ്റിൽ കൂടുതൽ B J P വിജയിക്കില്ലായിരുന്നു എന്നാണ്. N D A ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ആദ്യമായി ബി ജെ പിയേക്കാൾ മികച്ച പ്രകടനം മറ്റ് എൻ ഡി എ പാർട്ടികൾ കാഴ്ചവെച്ചിരിക്കുകയാണ്. B J P അവരെ പൂർണ്ണമായും ആശ്രയിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ബി ജെ പിയുടെ ഒന്നിലധികം അവയവങ്ങൾ തകരാറിലായിരിക്കുകയാണ്. ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ അവർ പരാജയപ്പെട്ടു കഴിഞ്ഞു. ഉടൻ തന്നെ അവരെ I സിയുയിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ബീഹാർ, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് എന്നീ ഉൾപ്പെടെയുള്ള ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് നിയമസഭാ സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രണ്ടെണ്ണം മാത്രമാണ് ബി ജെ പിക്ക് നേടാനായത്. കിട്ടിയ അവസരം പാഴാക്കാതെ ബി ജെ പിയെ കളിയാക്കി നാണം കെടുത്തുകയാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും. മോദിയും അമിത്ഷായും ഇതോടെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക് എന്നും ചുരുക്കി പറയാം.